ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വലിയവനുമായ വിശ്വസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ ദൈവമേ അടിയങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. നമ്മെ താങ്ങി നടത്തുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് പ്രതിസന്ധികൾ വരുമ്പോൾ, കർത്താവ് കഷ്ടതകളും നിരാശകളും ഒക്കെ വരുമ്പോൾ, കർത്താവ് ആരും സഹായമില്ലെന്നൊക്കെ വരുമ്പോൾ കർത്താവ് ഈ വചനം ഹല്ലേലൂയ അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഉറപ്പും ഹല്ലേലൂയ നിന്റെ വിശ്വസ്തയും ഞങ്ങളിൽ വെളിപ്പാ വെളിപ്പെടുത്തുന്നു. കർത്താവ് സ്തോത്രം. ദൈവമേ അടിയങ്ങളുടെ കാൽ വഴുതുവാൻ നീ സമ്മതിക്കുന്നില്ലല്ലോ. ഹല്ലേലൂയ സ്തോത്രം. ഞങ്ങളെ നീ കാത്തു പരിപാലിക്കുന്ന ദൈവം ഹല്ലേലൂയ ഉറങ്ങാതെ മയങ്ങാതെ ഹല്ലേലൂയ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, കഷ്ടതകൾ, നിരാശയിലൊക്കെ നീ ഞങ്ങളെ കരുതുന്ന ദൈവമായിരിക്കൽ നന്ദി പറയുന്ന കർത്താവെ. ആ ദൈവത്തെ ഹല്ലേലൂയ മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കാൻ ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ സഹായിക്കണം. അടിയങ്ങൾ അനുഭവിക്കുന്ന നന്മ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ അടിയങ്ങളെ നീ സഹായിക്കണം. ഞങ്ങളെ കഷ്ടങ്ങൾ കരുതുന്ന ദൈവത്തെ ഈ ലോകത്തോട് വിളിച്ചു പറയാൻ സാക്ഷീകരിപ്പാൻ അടിയങ്ങളെ ഈ ദിവസങ്ങൾ ഒരുക്കണം. മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.